മലയാളത്തിലെ Anchorമാരുടെ ഭാര്യമാർ. മിഥുൻ രമേശും ഭാര്യ ലക്ഷ്മി മേനോനും. മാത്തുക്കുട്ടിയും ഭാര്യയും. അരുൺ രാഘവും ഭാര്യയും. കാർത്തിക് സൂര്യയും ഭാര്യ വർഷയും. ശ്രീരാം രാമചന്ദ്രനും ഭാര്യയും. ശ്രീരാമിന്റെ കുടുംബം. അനൂപ് കൃഷ്ണനും ഭാര്യ ഐശ്വര്യയും. ആദിൽ ഇബ്രാഹിമും ഭാര്യയും. ഷിയാസ് കരീമും ഭാര്യയും. ഗോവിന്ദ് പത്മസൂര്യയും ഭാര്യ ഗോപിക അനിലും. ജീവയും ഭാര്യ അപർണ തോമസും. ശ്രീനിഷും ഭാര്യ പേളി മാണിയും. റിച്ചാർഡ് ജോസും ഭാര്യയും. റിച്ചാർഡിന്റെ കുടുംബം. വിവേക് ഗോപനും ഭാര്യയും. വിവേക് ഗോപന്റെ കുടുംബം. യുവ കൃഷ്ണയും ഭാര്യ മൃദുല കൃഷ്ണയും. ഡെയ്ൻ ഡേവിസിന്റെ കുടുംബം. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.